ശക്തമായി തന്നെ താജുൽ ഉലമയുടെ കീഴിൽ നമുക്കറിയാം, ഇവിടെ എല്ലാ സ്ഥലത്തും പ്രഭാഷണങ്ങൾ, ഖണ്ഡനങ്ങൾ, സംവാദങ്ങൾ. ഞാൻ വ്യക്തമായി തന്നെ പറയുന്നു, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ എത്രയോ ഖണ്ഡന പരമ്പരകൾ തന്നെ നടന്നു. വാഴക്കാട് ഖണ്ഡനം ഒമ്പത് പ്രാവശ്യം, Nadapuram khandanam. പക്ഷേ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യം അവിടെയാണ്. പേരോടടക്കമുള്ള മുഴുവൻ ആളുകളോടുമാണ് ഞങ്ങൾ പറയുന്നത്. എന്താ പറയുന്നത്? പണ്ട് കാലത്ത് നിങ്ങൾ പ്രസംഗിച്ചതുപോലെ, പണ്ട് കാലത്ത് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞതുപോലെ വഹാബികളോട് ബന്ധം പാടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പഴയ പോലെ സുന്നി പറയാൻ ധൈര്യമുള്ള ആരുണ്ട് കൂട്ടത്തിൽ എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യം. കഴിയില്ല നിങ്ങൾക്ക്. അതെന്തുകൊണ്ട്? ആ സ്റ്റേജൊക്കെ നിങ്ങൾ എന്നോ വിട്ടുകഴിഞ്ഞു. നിങ്ങൾ കേട്ടില്ല? ഇപ്പൊ എവിടെയെങ്കിലും ഒരു ഖണ്ഡന പ്രസംഗം ഉണ്ടെങ്കിൽ ആളുകളെ നിർബന്ധത്തിന് ഒരു ചടങ്ങ് കഴിക്കല. പഴയ കാലത്ത് പറഞ്ഞ പോലെ. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅ പറയാൻ പോലും കാരണം എന്താണ്? പണം അതാവശ്യമാണ്.
കിതാബിലുള്ളത് വായിക്കാതെ മൂടിവെക്കുന്ന ചരിത്രമതാ. ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിലി വതക്തുമൂനൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ എന്തിനാണ് സത്യവും അസത്യവും കൂട്ടിക്കലർത്തുന്നത്? വേദക്കാരെ, ജൂതന്മാരെ, നസറാനികളെ, നിങ്ങൾ എന്തിനാണ് ഹക്ക് മറച്ചു വെക്കുന്നത്? അറിയുന്നവരായിരിക്കെ തന്നെ നിങ്ങൾ എന്തിന് ഹക്ക് മൂടി വെക്കുന്നു എന്നല്ല ചോദിച്ചില്ലേ? അതേ ജൂതായിസം, അതേ നസറാനിസം ഇതാ പേരോട് മുസ്ലിയാർ ഇവിടെ കാണിച്ചിരിക്കുന്നു, പിടികൂടാൻ പോകുന്നു. ശരിക്ക് ശ്രദ്ധിച്ചോ, എന്താണ് വിഷയം? ഞാൻ ചോദിച്ചിരുന്നല്ലോ, ഇമാമിങ്ങൾ ആരെങ്കിലും അങ്ങനെ റസൂലുള്ളാഹിനെ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ? അതിന് മൂപ്പര് പറയണേ, ആ ഇമാമിങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നാണോ നിങ്ങളുടെ സംശയം? മാലിക് ഇമാം നടത്തിയിട്ടുണ്ട്, മാലിക് ഇമാം റസൂലുള്ളാഹിനെ വിളിച്ച് തേടാൻ പറഞ്ഞിട്ടുണ്ട്. എടുക്കുമോനെ ഖാലിയാദിന്റെ സിഫ, എടുക്കുമോനെ ഖാലിയാദിന്റെ സിഫ എന്ന് പറഞ്ഞിട്ട് ഒരു കിതാബ് ഇങ്ങോട്ട് എടുപ്പിക്കുന്നു. അതാദ്യമൊന്ന് കേട്ടോളൂ, മൂപ്പര് ഏത് കിതാബാണ് എടുക്കാൻ പറയുന്നത്? ശരിക്ക് ശ്രദ്ധിച്ചോളണം, ശ്രദ്ധ തെറ്റിപ്പോകണ്ട, ശരിക്ക് ശ്രദ്ധിച്ചോളണം. കിതാബിൽ നോക്കിയിട്ട് വായിക്കുമ്പോ ഇങ്ങനെ തട്ടിപ്പ് വേണോ? ആ ശിഫയുടെ പേജൊന്ന് മറിച്ചു വെക്കൂ സ്ക്രീനിൽ, ജനങ്ങളൊന്ന് കാണട്ടെ. ഒരു ഭാഗത്ത് അതൊന്ന് മറിച്ചു വെക്കൂ. ഇനി പേരോട് അതിലുള്ള ഇബാറത്ത് വായിക്കുന്നത് ഒന്ന് കേൾപ്പിക്കൂ, ജനങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടെ. പേരോടതാ കിതാബിലെ ഇബാറത്താണ് വായിക്കുന്നത്. വായിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കതാ ചുവന്ന റൗണ്ടിലിട്ട് അടയാളപ്പെടുത്തിയ ഇലല്ലാഹി തആല യൗമൽ എന്ന് പറയുന്ന ഭാഗം പേരോടതാ കിതാബ് നോക്കി വായിച്ചിട്ട് പോലും മൂടി വെക്കുന്നു, കട്ട് വായിക്കുന്നു. അതിനൊരു ലക്ഷ്യമുണ്ട്, അതെന്താണെന്ന് ഞാൻ ശേഷം പറയാം. ആ കട്ട് വായിക്കുന്നത് കിതാബ് നോക്കിയിട്ട് അവിടെ കട്ട് വായിക്കുന്നതൊന്ന് കേട്ടോളൂ.
قال مالك يا أمير المؤمنين لا ترفع صوتك في هذا المسجد فإن الله تعالى أدب قوما فقال لا ترفعوا أصواتكم فوق صوت النبي الآية، ومدح قوما قال فإن إن الذين يغضون أصواتهم عند رسول الله الآية، وذم قوما فقال إن الذين ينادونك الآية وأن حرمته ميتا كحرمته حيا. മാലിക് ഇമാം പറയുന്നു, ഖുർആൻ തെളിവുദ്ധരിച്ചിട്ട് പറയുന്നു, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷവും മുമ്പും ഒരുപോലെ ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ ഫസ്തഖാന ലഹാ അബൂ ജഅഫർ, ഭരണാധികാരി മാലിക് ഇമാമിന്റെ മുന്നിൽ വിനയം കാണിച്ചു. ഫഖാല യാ അബ്ദുല്ലാ അബാ അബ്ദുല്ലാ അസ്തഖ്ബിലുൽ ഖിബ്ലത ബഅദു അം അസ്തഖ്ബിലു റസൂലല്ലാഹ്, ഞാൻ റസൂലുള്ളാഹിനെ കൊള്ള തിരിഞ്ഞിട്ടാണോ ദ്വാരക്കേണ്ടത്, ഖിബ്ലക്ക് തിരിഞ്ഞിട്ടാണോ? അപ്പോഴതാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, വലിമ തസ്രിഫു വജ്ഹക അൻഹു, നിങ്ങൾ എന്തിനാ റസൂലുള്ളാഹിനെ തൊട്ട് മുഖം തിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ മുഖം തിരിക്കുന്നോ? വസീലത്തു വസീലത്തു അബീക, നിങ്ങളെയും നിങ്ങളെ ബാപ്പ ആദം നബിയുടെയും അതേ വസീലയല്ലേ അവിടുന്ന് ആദം അലൈഹിസ്സലാം. ബലിസ്തഖ്ബിലൂ, നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള മുന്നിട്ടോ.
ഈ രൂപത്തിൽ അവിടെ ഇലല്ലാഹി തആല യൗമൽ ഖിയാമ എന്നത് മൂപ്പര് കട്ട് വായിച്ചതാണ്.
ആദം അലൈഹിസ്സലാം ബലിസ്തഖ്ബിലൂ, നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള മുന്നിട്ടോ. ആദം അലൈഹിസ്സലാം ബലിസ്തഖ്ബിലൂ, നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള മുന്നിട്ടോ.
വായിക്കുമ്പോൾ വസീലത്തു വസീലത്തു അബീക ആദം അലൈഹിസ്സലാം എന്ന് മാത്രമാണ് വായിക്കുന്നത്. പിന്നീട് ബലിസ്തഖ്ബിൽഹു എന്നാ വായിക്കുന്നത്. ഇലല്ലാഹി തആല യൗമൽ ഖിയാമ എന്ന ഭാഗം കട്ടിട്ടാണ് പേരോട് വായിച്ചിട്ടുള്ളത്. അതാണ് പിടികൂടിയിട്ടുള്ളത്. ഈ മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലയും അതുപോലെ തന്നെ അബൂ ജഅഫർ എന്ന് പറയുന്ന ഒരു ഭരണ ഒരു ഗവർണറും മദീനത്തെ പള്ളിയിൽ വെച്ചുണ്ടായ സംഭാഷണത്തിനിടയിൽ ആ സംഭാഷണത്തിനിടയിൽ അബൂ ജഅഫർ അബൂ ജഅഫർ ഇമാം മാലിക്കിനോട് ചോദിക്കേണ്, ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിങ്ങൽ വന്ന് നിൽക്കുമ്പോ ഞാൻ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണോ പ്രാർത്ഥിക്കേണ്ടത്, അതോ റസൂലുള്ളയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണോ പ്രാർത്ഥിക്കേണ്ടത്? അതിന് ഇമാം മാലിക്കിന്റെ മറുപടി എന്താണ്? എന്തിനു നീ അള്ളാന്റെ റസൂലിൽ നിന്ന് മുഖം തിരിക്കണം? ആ റസൂല് നിന്റെയും അതുപോലെ തന്നെ നിന്റെ പിതാവായ ആദം അലൈഹിസ്സലാമിന്റെയും വസീലയാണല്ലോ. എപ്പോൾ? ദുനിയാവിലെ കാര്യമല്ല. ഇലല്ലാഹി തആല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിലേക്കുള്ള വസീലയാണല്ലോ ഖിയാമത്ത് നാളിൽ എന്ന് പറയുന്ന ഭാഗം പേരോട് കട്ടിട്ട് ആ ഭാഗം മൂടി വെച്ചുകൊണ്ട് ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫിഉ ബിഹി എന്നാണ് വായിക്കുന്നത്. അപ്പോൾ കിതാബ് നോക്കിയിട്ട് തന്നെ കിതാബ് നോക്കിയിട്ട് തന്നെ സംശയമുള്ളവർക്ക് പേരോടിന്റെ ആ ഭാഗം വന്ന സി ഡിയിൽ പരിശോധിക്കാം. അദ്ദേഹം എടുക്കാൻ പറഞ്ഞ കിതാബാണിത്. അതാ ഖാദിയാളിന്റെ ശിഫയാണ് എടുക്കാൻ പറഞ്ഞത്. അതിൽ നോക്കിയിട്ടാണ് വായിച്ചത്. വായിച്ചപ്പോൾ അപ്പുറവും ഇപ്പുറവും വാചകം വായിച്ചതല്ലാതെ ഇലല്ലാഹി തആല യൗമൽ ഖിയാമ കട്ട് വായിച്ചതാണ്. അതാണ് ഇവിടെ പിടികൂടിയത്. വെറുതെ നിങ്ങൾ കട്ടതല്ല, നിങ്ങൾക്കതിൽ ലക്ഷ്യമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ പറയൂ, ശിഫയാണ് ഈ കാണുന്നത്, ഖാദിയാളിന്റെ ശിഫ എന്ന ഗ്രന്ഥമാണിത്. ഇതിൽ നിങ്ങൾ വായിച്ചതുപോലെ കാണിക്കാൻ സാധിക്കുമോ? ഇലല്ലാഹി യൗമൽ ഖിയാമ, ഇലല്ലാഹി തആല യൗമൽ ഖിയാമ എന്നിതിലില്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കട്ടുവെച്ചു. എന്തിന് നിങ്ങൾ മൂടിവെച്ചു? എന്തിനീ മതഗ്രന്ഥത്തിൽ അഴിമതി നടത്തുന്ന സമീപനം നിങ്ങൾ സ്വീകരിച്ചു? അതുകൊണ്ടും തീർന്നില്ല. മൂപ്പർക്ക് അടുത്തൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം അറിയോ? സനത് വേണോ മൗലവി? ഇനി ഇതിന്റെ സനത് വായിക്കാൻ പോവുകയാണ്. അതിലും അട്ടിമറിയുണ്ട്. അതാ സനത് വേണോ എന്നുള്ള ചോദ്യം ഒന്ന് കേട്ടോളൂ ആദ്യം. എന്നിട്ട് സനത് വായിക്കുന്നിടത്ത് കൃത്രിമവും കേൾപ്പിക്കാം.
മാലിക് ഇമാം പറഞ്ഞത് സനദ് വേണോ മൗലവി? കേട്ടോ, സനദ് കേട്ടോ. ഹദ്ദസന അൽ ഖാദി അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ അശ്അരി വഅബുൽ ഖാസിം അഹ്മദ് ബിൻ ബഖി അൽ ഹാകിം വഗൈറു വാഹിദിൻ ഫീമാ ജാസൂനി ഖാലൂ അഖ്ബറനാ അബുൽ അബ്ബാസ് അഹ്മദ് ബിൻ ഉമർ ബിൻ ഇസ്ഹാഖ് ഖാല ഹദ്ദസനാ അബുൽ ഹസൻ അലി ബിൻ ഫിഹ്ർ ഹദ്ദസനാ അബൂ ബക്കർ മുഹമ്മദ് ബിൻ അഹ്മദ് ബിൻ ഫറജ് ഹദ്ദസനാ അബുൽ ഹസൻ അബ്ദുല്ലാഹി ബിൻ മുഖ്ദാദ് ഹദ്ദസനാ യഅഖൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ അബീ ഇസ്രായീൽ ഹദ്ദസനാ അബൂ ഹുമൈദ് ഖാല നാദറ സനദ
കണ്ടോ, അവിടെ നിൽക്കട്ടെ. ഹദ്ദസനാ അബൂ ഹുമൈദ് എന്നാ വായിക്കുന്നത്.
حدثنا أبو حميد حدثنا أبو حميد.
ഹദ്ദസനാ അബൂ ഹുമൈദ് ആൾമാറാട്ടമാണ് പേരോട് നടത്തിയിട്ടുള്ളത്. ആളെ മാറ്റിയിട്ടാ വായിച്ചത്. എന്തിന്? ആ സനദിലെ കുഴപ്പക്കാരനെ പിടികൂടാതിരിക്കാൻ. ആ സനദിലെ കുഴപ്പക്കാരനെ പിടികൂടാതിരിക്കാൻ. ശ്രദ്ധിക്കൂ, എല്ലാവരും അവിടെ ഇരിക്കും, എല്ലാവരും അവിടെ ഇരിക്കുക. നിങ്ങൾ പ്രസംഗം ശ്രദ്ധിക്കുക. ഇവിടെ എന്തുണ്ടെങ്കിലും അതൊക്കെ നോക്കാനും നോക്കാനും വളണ്ടിയർമാരും ആളുകളുമുണ്ട്. ഞാൻ പറയുന്ന വിഷയം ശ്രദ്ധിക്കുക, ശരിക്ക് ശ്രദ്ധിച്ചോ. സനദ് വായിക്കുന്നിടത്തും കൃത്രിമം കാണിച്ചിട്ടുണ്ട്. ഹദ്ദസന അബൂ ഹുമൈദ് എന്നാണ് വായിച്ചിട്ടുള്ളത്. അബൂ ഹുമൈദ് എന്ന് സിഫയിലില്ല, ആള് തന്നെ മാറിപ്പോയി. ഹുമൈദിന്റെ ബാപ്പാനാണ് അബൂ ഹുമൈദ് എന്നാൽ അർത്ഥം. സനദിലുള്ള വ്യക്തി ഹുമൈദിന്റെ മോനാണ്, ഇബ്നു ഹുമൈദാണ്. ആ വ്യക്തി ആ സനദിൽ കൊള്ളരുതാത്തവനാണ്. മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതാ സ്ക്രീനിലേക്ക് നോക്കൂ, ആ ഭാഗത്ത് നിങ്ങൾ നോക്കൂ, പ്രത്യേകം അടയാളപ്പെടുത്തിയിടത്ത് കാണാം ഇബ്നു ഹുമൈദ് എന്ന് വായിക്കേണ്ടതിന് പകരം അബൂ ഹുമൈദ് എന്നാണ് പേരോട് വായിച്ചിട്ടുള്ളത്. അതും നിങ്ങൾ കാണിച്ച കൃത്രിമമാണ്. കാരണം ആ സനദിലെ കൊള്ളരുതാത്ത വ്യക്തിയാണ്, കളവ് പറയുന്ന വ്യക്തിയാണ്, ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാണ് എന്ന് മുസ്ലിം ലോകത്തുള്ള പണ്ഡിതന്മാര് പറഞ്ഞിട്ടുള്ള അദ്ദേഹം സിഖത്തല്ല. അദ്ദേഹത്തിന്റെ ഹദീസുകളെ സംബന്ധിച്ചിടത്തോളം പണ്ഡിത ലോകത്തിന്റെ അഭിപ്രായം അമ്പതിനായിരത്തോളം ഹദീസ് അയാളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരക്ഷരം ഞാൻ പറയൂല, അത്രയും മോശമാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഇദ്ദേഹം കസ്സാബാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ആ കള്ളനായ വ്യക്തിയെ സനദിൽ നിന്ന് സനദിൽ നിന്ന് പിടികൂടുമെന്നുറപ്പായപ്പോൾ ഇബ്നു ഹുമൈദ് എന്നത് മാറ്റിയിട്ട് അബൂ ഹുമൈദ് എന്ന് മാറ്റി വായിച്ചിട്ടുണ്ട്. പറയണം നിങ്ങൾ, ഈ രണ്ട് കൃത്രിമവും നിങ്ങൾ ശിഫ എന്ന കിതാബിൽ നടത്തിയിട്ടുണ്ട്. ഈ രണ്ട് കൃത്രിമവും നിങ്ങൾ ശിഫ എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ നടത്തിയിട്ടുണ്ട്. പറയണം നിങ്ങൾ.